ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു ചിക്കൻ കറിയാണ് ഇന്ന് വെക്കുന്നത്. ഞാൻ വെക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാൻ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റാക്കി എടുക്കാം. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചിക്കൻ. ഇത് ഫുള്ളും നമുക്ക് കറി വെക്കാനല്ല, കുറച്ച് നല്ല പീസസ് എടുത്ത് വറക്കാനെടുക്കാം. നല്ല പീസസ് മാറ്റിയെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ചിക്കൻ മസാലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അല്പം തൈരും കൂടെ ഊറ്റിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കുറേ നേരം ഫ്രിഡ്ജിൽ മാഗ്നേറ്റ് ചെയ്ത് വെക്കുമ്പോഴേക്കും അത് നമുക്ക് വറക്കാനാക്കി എടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടപ്പുള്ളൊരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് അവിടെ ഇരുന്ന് സെറ്റ് ആയിക്കോളും. ഞാനത് ഒരു അടപ്പുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമുക്ക് കറി വെക്കാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ചെരുവത്തിലാണ് വെക്കുന്നത്. ചെരുവം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, കാരണം നന്നായിട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ദേ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ചിലരിതിൻ്റെ കൂടെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്, വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചിലപ്പോൾ ചേർത്ത് കൊടുക്കാറുണ്ട്, ചിലപ്പം ചേർത്ത് കൊടുക്കാറില്ല. അപ്പം നമുക്കിതിന് നല്ല ഗോൾഡൻ കളറായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യത്തിനുള്ള പൊടികൾ എടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ അല്പം ചേർക്കുക. അപ്പോൾ ഇതേ ഇവിടെ നന്നായിട്ട് സവാള വഴന്ന് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ എടുത്ത് വെച്ച പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം എണ്ണയും കൂടെ ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. അപ്പം ഞാനിത് പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കരിയാപ്പിലയും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അത് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഞാനിത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കരിയാപ്പിലയും കൂടെ തൂവിയിട്ടിട്ട് അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാം ഫ്രണ്ട്സ്.
ഇനി ഇതിലേക്ക് നമുക്ക്
അപ്പോൾ ഇത് ഒന്ന് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ല വെട്ടി തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഞാനപ്പോൾ ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, മസാലയെല്ലാം എല്ലാത്തിലും പിടിക്കുന്ന രീതിയിൽ. അപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അടപ്പ് വെച്ച് മൂടി ഒരു 15 മിനിറ്റ് ഞാൻ വേവിക്കുകയെ. 15 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. ഇടയ്ക്ക് ഞാൻ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ ഫ്രണ്ട്സ്. 15 മിനിറ്റ് കറക്റ്റ് ആകുമ്പോൾ ഓഫാക്കിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയാകും. പിന്നെ നമുക്കിതിലേക്ക് ഉള്ളി അരിഞ്ഞ് താളിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഒന്നുകൂടെ നോക്കാം സെറ്റായോ എന്ന്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇതേ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ഇളക്കി ടൈം നോക്കി ഓഫാക്കും. ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് താളിപ്പും കൂടെ ഊറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് സെറ്റായി കിട്ടും. ഞാനിപ്പോൾ ഇത് സ്റ്റൗ ഓഫാക്കി കൊടുക്കുകയാണ്. അങ്ങനെ സ്റ്റൗ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെറിയ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഊറ്റി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ മൂപ്പിച്ച് നമുക്ക് അതിലേക്ക് അല്പം ഞാൻ മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടെ ചേർക്കുക. എന്നിട്ട് ഞാൻ കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് എണ്ണ ഊറ്റി നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ അതിലേക്ക് ഞാൻ പറഞ്ഞ മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് അത് കറിയിലേക്ക് ഊറ്റുമ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അപ്പം ഞാനിതെല്ലാം കൂടെ ചേർത്ത് ഇതേ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇനി ഇതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചിക്കൻ കറി റെഡിയാണ്. അപ്പം ഞാനിത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ വെച്ച ചിക്കൻ കറി. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചിക്കൻ കറി വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. രാവിലത്തെ ഇഡ്ഡലി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി കണ്ടപ്പോൾ എനിക്ക് ഇഡ്ഡലി കൂട്ടി കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ ഇഡ്ഡലിയും ചിക്കൻ കറിയും കൂടെ കഴിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ thank you.